Hi guys, welcome back to our channel SKVK Story.
Hello guys, welcome back to KVK Stories.
അപ്പോ ഇന്നലെ ആദ്യമാണ് ഫസ്റ്റ് മെസ്സേജ് അയച്ചത്. ഇന്നാരാന്ന് നോക്കാം. ഹൈറ്റ് ഓക്കെയാണ്.
അയ്യോ, ഇച്ചിരി കൂടെ പൊങ്ങണം അല്ലേ?
എന്താ ഇത് നോക്കിയാൽ മതി.
ആ, ഡിയറിന് കാണാൻ പറ്റുന്ന മെസ്സേജ് വായിക്കാം.
എനിക്ക്
അപ്പൊ ഡിയർ വായിച്ചോ.
എനിക്ക് വന്ന എന്താ കുഴപ്പം?
ഇങ്ങനെ പോയിരുന്ന് വായിക്കുന്നതാണ്. ഓക്കെ, ഡിയർ വായിച്ചോ.
ഓക്കെ, എൻ്റെ ഫോൺ എന്ത് ചാർജ് കുത്തിയിട്ടത്
പിന്നെ ചാർജ് ഒത്തുന്നില്ല, എനിക്ക് അതിനകത്ത് നോക്കാണോ?
ആണോ? എന്നാ ഞാൻ നോക്കിയോ, ഞാനെന്നാ ടാബ് എടുക്കാന്ന് പറഞ്ഞു.
ആ,
ഇത് ഗൈസ് ഇന്നാള് ഹായ്. അപ്പൊ ഇന്ന് ആദ്യം ഫസ്റ്റ് മെസ്സേജ് MKBയുടെ ആണ്. Hi MKB, ഇന്നലെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു നീ?
hi MKB. MKB ഇന്നലെ വന്നില്ലേ?
ഇല്ല, ഇല്ലെന്ന്. MKB വന്നിട്ട് പോയി, മുങ്ങി മുങ്ങി മുങ്ങി, ഒന്നും പറയാതെ മുങ്ങി.
ആ, വന്നല്ലോ. ഹായ് അടി. ഓയോ എടാ, ഓ ഇല്ല, ഹായ്.
സൈക്കോ. ഓ, സെക്കൻഡ് ആയി പോയി. ആ അല്ല, സെക്കൻഡ് ആയതിന്റെ. ഗൈസ് കണ്ടോ, ഇത്രയും ഞാനാ ചെയ്തത്. വിശ്വാസമായില്ലല്ലോ,
ഇപ്പൊ കാണിച്ചു തരാം.
ഇപ്പൊ കാണിച്ചുതരാം. ഇത്ര നാളൊന്ന് വേണ്ട വേണ്ടെന്ന് വെക്കുമ്പളേ.
വെക്കുമ്പോ
എടാ ആദി,
നിങ്ങൾ തലേ കയറി നിരങ്ങുന്നു ആണോ?
നീ ഒരു കളർ പറ. നോക്കിക്കോ, ഇനി ഞാൻ ചറ പറ തിരിച്ചുണ്ട് കേട്ടോ. ഇനിയിപ്പോ
എനിക്കൊന്നും കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ?
സൗണ്ട് ഇല്ലടാ ആദി. ആദി സൗണ്ട് ഉണ്ടോ?
Mic testing, mic testing, 1 2 3 1 2 3. ഒരു
MKB ഇവിടെ ആദ്യം എന്ത്? ആദ്യം MKB ആരാദ്യം? ഒരു കളർ പറഞ്ഞു. ഗസ്ത കളർ അല്ല, ഗസ്ത കളർ, സോറി, ഒരു കളർ പറ. വെല്ലുവിളികൾ ഷീറ്റാ.
ആ ഷീറ്റ് ഓൾ മെസ്സേജ് ഇട്ടേ.
എല്ലാവർക്കും എന്താ?
ഓൾ മെസ്സേജ് ഇട്ട്,
ആ ഹാ ഹാ, അത് ശരിയാണല്ലോ. ആദ്യം വന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഓൾ മെസ്സേജ് എന്നാണ്.
ഓൾ മെസ്സേജ് ഇടുക എന്നുള്ളതാണ്.
ഓക്കെ, സൗണ്ട് ഉണ്ടല്ലോ, കേൾക്കാലോ. സോറി, ബ്ലൂടൂത്ത് കണക്റ്റഡ് ആയിരുന്നു.
പച്ച പച്ച
പച്ച. MKB പറഞ്ഞാ പിന്നെ അതിൽ അപ്പീലുണ്ടോ?
ഒരു മാൾട്ടസ്
ആ വന്ന
കഴിഞ്ഞുട്ടാ.
ലാസ്റ്റാണ് നമ്മൾ. ഓക്കെ, അപ്പൊ പച്ചയാണ്ടോ നമ്മൾ വന്നേക്കുന്നത്.
അല്ല, ഒരെണ്ണം കൂടി അതെനിക്ക്
MKB ഞാൻ ഇന്നൊരു പൊളി പൊളിക്കും.
ഇവർ കാണിച്ചോണ്ടേ, അല്ല ഞങ്ങൾ വിശ്വസിക്കൂല.
ഭയങ്കര സ്പീഡാ.
ഏയ്
വേണ്ടല്ലോ ഇതില് വേണ്ടല്ലോ.
ആ തുറന്നു വെച്ചേക്ക്.
ഗൈസ്, ഞാൻ പുറത്താണ്,
ആണോടാ? ഓക്കെ.
നീ അകത്താവുമ്പോ പറ.
അപ്പൊ നമ്മള് ഗ്രീൻ ആണ് പറഞ്ഞത്. അപ്പൊ ഗ്രീൻ സെറ്റ് ചെയ്യണം.
ഇവിടെ ഒരുത്തനുണ്ട്, ഹായ് പോയിട്ടൊരു കോപ്പും തരുന്നില്ല. അതാണ് അവൻ നേരത്തെ ജാമ്യം എടുത്തത് അല്ലേ?
സുൽത്താനി.
ആ MKB hi വന്നു.
ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരണമല്ലോ, അതിന് ഇത്തിരി ഇറങ്ങിയിരുന്നോ? ഇത് നോക്കിക്കോ. ഓക്കെ, പറഞ്ഞണ്ട ഞാൻ ചെയ്തോളാം.
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ലല്ലോ. ഇനി ആർക്ക് വേണം? ആദ്യ പുച്ഛം, ഒരു ലോഡ് പുച്ഛം. അവൻ വലിയ ആളായില്ല ആന്നേ, ഇപ്പൊ ഒരു മൈൻഡും ഇല്ല അവന്. അല്ല സൈക്കോ, നീ എന്താടി ബ്ലാക്ക് ഡിപ്പിട്ടേക്കുന്നെ? അയ്യോ അമ്മേ, ഇതാരിത്?
ആരാ?
എന്റെ കണ്ണടിച്ചു പോയോ?
ആ ധ്രുവേട്ട എവിടെയായിരുന്നു?
ഇത് എവിടെയാണ്?
ധ്രുവേട്ട മടങ്ങി വരും മടങ്ങി വരുന്നു പറഞ്ഞ് ഞാനൊരു ലൈവ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു.
രണ്ട് ലൈവ്
ധ്രുവേട്ട, മറ്റേ ധ്രുവേട്ട വാട്സപ്പ് നമ്പർ പോയാ? ഞാൻ അന്ന് പോയപ്പോ തൊട്ട് മെസ്സേജ് അയക്കുന്നതാണല്ലോ.
റുബിക്സ് ക്യൂബൊക്കെ എടുത്ത് എറിഞ്ഞ് ധ്രുവേട്ടനെ കണ്ടപ്പോ.
ഏ ആ അത് ധ്രുവേട്ടൻ നമ്മുടെ മെയിൻ ആളല്ലേ? ധ്രുവേട്ടൻ എവിടെ നിങ്ങളുടെ നമ്പർ? മെസ്സേജ് ഒന്നും പോകുന്നില്ല നിങ്ങക്ക്.
ലാസ്റ്റ് ഡേറ്റ്സ് മാത്രം പറഞ്ഞാൽ മതി.
ലാസ്റ്റ് മിനിറ്റ് അല്ല, അതെ ഇത് നോക്കി കണ്ടോ?
ആ അങ്ങനെ
സെപ്റ്റംബർ 15-ാം തീയതി തിരിച്ചു പോയിട്ട് അവിടെ എത്തിയോന്ന് ചോദിച്ച മെസ്സേജ് വിട്ടിട്ട്.
മുത്തേ നാട്ടിലെത്തി. എന്താണ് മനുഷ്യ നിങ്ങൾ ഇങ്ങനെ
നാട്ടിലോ? നിങ്ങൾ നാട്ടിൽ വന്നിട്ട് അപ്പൊ പറഞ്ഞില്ലല്ലോ.
ഒരു ഹായ് വെച്ചപ്പോ ഇപ്പൊ ആക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ.
ദേ ആ നോക്കട്ടെ, ഇല്ല, നമ്പർ ആക്റ്റീവ് അല്ലല്ലോ.
ഇല്ല അല്ലേ?
ദേ മറ്റേ ഞാൻ നിങ്ങൾ തിരിച്ചു പോയപ്പോ ഞാൻ നിങ്ങൾക്ക് എത്തിയോന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, റിപ്ലൈ ഇല്ല.
എത്തിയോന്ന് ചോദിച്ചു.
അതിനുശേഷം ഇവിടെ എല്ലാവരും അന്വേഷിച്ചു.
ഇതെന്താ പറ്റി പെട്ടെന്ന് തന്നെ?
അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും എമർജൻസി?
അത് എന്ത് പറ്റി? അതാദ്യം ചോദിക്കട്ടെ, എന്ത് പറ്റി ധ്രുവേട്ടാ പെട്ടെന്നൊരു വരവ്? സെപ്റ്റംബറിൽ പോയല്ലോ.
എയർപോർട്ടിൽ നിന്ന് വരുമോ? ഏ? വരുമോ ആക്സിഡന്റ് ആയി. എയർപോർട്ടിൽ നിന്ന്
എയർപോർട്ടിൽ നിന്ന്
വരുമ്പോ ആക്സിഡന്റ് ആയിരുന്നോ വരുമോ എന്നാണോ എന്താണ്?
എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ആക്സിഡന്റ് ആയി. ഇപ്പൊ എവിടെയാ ധ്രുവേട്ടാ? നമ്പർ ഉണ്ടോ ധ്രുവേട്ടാ? ധ്രുവേട്ടന്റെ നമ്പർ എനിക്കൊരു മെസ്സേജ് ധ്രുവേട്ടാ. അപ്പൊ ആ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ധ്രുവേട്ടനെ. 8281684475.
അമൃത ഹോസ്പിറ്റലിൽ 25 ദിവസം. ഇങ്ങോട്ട് വന്നപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, അതോ അങ്ങോട്ട് പോയപ്പോഴോ? എന്താണ്?
അയ്യോ മനസ്സിലായില്ലല്ലോ.
ഇപ്പൊ എന്തായാലും ഒരു 25 ദിവസമല്ലേ ആയിട്ടുള്ളൂ ധ്രുവേട്ടൻ പോകുന്നെന്ന് പറഞ്ഞിട്ട്.
ഇന്ന് ബോധം വന്നു.
സെപ്റ്റംബർ 15-നാണ് ധ്രുവേട്ടൻ പോയത്. ഒക്ടോബർ 15 ആകുമ്പോൾ ഒരു മാസമായില്ലേ?
ആ അതല്ല, അല്ല അല്ല, ഇത് പറ ധ്രുവേട്ടാ, എനിക്കൊരു മെസ്സേജ് ഇട്ടേ.
അപ്പം അതല്ല ആയിരിക്കില്ലായിരിക്കും.
ധ്രുവേട്ടന്റെ നമ്പർ ഇല്ല, അതാണ് ധ്രുവേട്ടനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ മെയിൻ റീസൺ. എൻ്റെ ആ പണ്ടത്തെ നമ്പർ ഉള്ളത്, പക്ഷെ അതിൽ കിട്ടുന്നില്ല. എന്ത് ബോധം വന്നു.
നമ്പർ അയച്ചിടാം.
ആ
ഇതിൽ ലൈവിൽ നമ്പർ അയച്ചിടാം.
എന്നാ അതിലൊരു മെസ്സേജ് ധ്രുവേട്ട, എനിക്ക് ധ്രുവേട്ട മെസ്സേജ് അയച്ചു നോക്കി.
ഞാൻ ഇതിൽ നമ്പർ ടൈപ്പ് ചെയ്തിടാം.
8281684475. ഇപ്പൊ ഒരു മിനിറ്റ്, ഇപ്പൊ നമ്പർ അയക്കാം. അയ്യോ അത് ആ ഓ
നമ്പർ പറയാന്ന് ഒന്നൂടെ പറഞ്ഞു കൊടുക്കട്ടെ.
8281684475. അയ്യോ ഇത് അറിഞ്ഞില്ല കേട്ടോ ധ്രുവേട്ടാ. മെസ്സേജ് നോക്കി ധ്രുവേട്ടനെ. ഞാൻ ധ്രുവേട്ടനെ വിളിച്ചിട്ടാ. ഗൈസ്, ധ്രുവേട്ടൻ നമ്മുടെ പ്രോ സബ്സ്ക്രൈബറാണ്.
വേണ്ട, ധ്രുവേട്ടൻ വിളിക്കുന്നു.
ഓക്കെ ഗൈസ്, നിങ്ങൾ കാര്യം
ധ്രുവേട്ടനെ കിട്ടിയ ആള് പോയി. ആ റുബിക്സ് ക്യൂബ്
ധ്രുവേട്ടൻ എവിടെയാണ്, എന്താ പറ്റിയേ?
മെസ്സേജ് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, വരൂ. ആരൊക്കെയുണ്ട്? 32 പേര്. സാജു സുരേന്ദ്രൻ, ഹായ് സാജു. എവിടെയാണ് വീട്? എവിടെ നിന്നാണ് വരുന്നത് പറയൂ. സാജു സുരേന്ദ്രൻ, അപ്പം കേരളക്കാരെ. ഗുഡ്. പിന്നെ VK mic off ചെയ്തിട്ടില്ലല്ലോ. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? നമുക്കൊന്ന് വോളിയം വെച്ച് നോക്കാം. ഗുഡ്. പിന്നെ VK mic off ചെയ്തിട്ടില്ലല്ലോ. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? തിരുവനന്തപുരം. ഞാനൊരു വർഷം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, കഴക്കൂട്ടത്ത്. എവിടെയാണ്? ട്രിവാൻഡ്രത്ത് എവിടെയായിട്ടാണ്?
MKB പോയോ? കുയ് MKB, ആദി എല്ലാരും എവിടെ? എങ്കപ്പോച്ച് റുബിക്സ് സോൾവ് ചെയ്യാം. അപ്പൊ VK വരുന്നവരെ ഞാൻ റുബിക്സ് സോൾവ് ചെയ്യാം. ആറ്റിങ്കൽ, ആ ഞാൻ അവിടെ വന്നിട്ടുണ്ട്, ഫ്രണ്ട്സുമായിട്ട് അവിടെ വന്നിട്ടുണ്ട്, അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ അടുത്ത് എൻ്റെ ഒരു കൊളീഗിൻ്റെ വീടും ഉണ്ട് അമ്പലത്തിനടുത്തായിട്ട്. സാജു എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ എന്ത് ചെയ്യുന്നു? I MKB. അപ്പം ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. VK ധ്രുവേട്ടനെ ഫോൺ വിളിക്കാൻ പോയി. ധ്രുവേട്ടനെ കിട്ടിയ സന്തോഷത്തിൽ VK പോയി. വരും വരും, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരും. VK mic off ചെയ്തിട്ടില്ല, എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? കോളിൻ്റെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഒന്നും കേൾക്കത്തില്ല. ഓക്കെ ഓക്കെ ശരി. അപ്പം ബുദ്ധിയുണ്ട് VKക്ക്, ബുദ്ധിയുള്ളവൻ VK. എന്തോ ഒരു സാധനം ഇതിൽ നിന്ന് തെറിച്ചു പോന്നു. ഓക്കെ, ഒന്നും കേൾക്കത്തില്ല. MKB food കഴിച്ചോ? ആ ചേട്ടൻ വന്നു. VK ബുദ്ധിയെ പറ്റി പറയാം. എത്തി എത്തി, ആളെത്തി.
എന്ത് പറയില്ലേന്ന്? എടാ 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 MKB, എടാ.
യെസ്, കഴിച്ചിന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? ഞങ്ങൾക്ക് ഇന്ന് മീൻ പീരയായിരുന്നു സ്പെഷ്യൽ.
ഒന്നും കേൾക്കത്തില്ല. VK ബുദ്ധിയെ
ഞാനിവിടുത്തെ ഡിയർ മൈക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ താഴെ വീണ. എവിടെ നിന്നാണോ താഴെ വീണ
മൈക്ക് വന്നിട്ട്
മൈക്ക്? എന്നിട്ട് ഞാൻ ഇവിടെ എവിടെയോ വെച്ചു. ഡിയർ എണീറ്റ് അതിന്റെ മേളിലായിരിക്കും ചിലപ്പോ ഇരിക്കുന്നത്. കാല് മാറ്റ്.
കിട്ടി കിട്ടി.
ആണ്ടാ അതിന്റെ മേളിലാണ് കയറിയെന്ന്. ധ്രുവേട്ടൻ എന്ത് പറഞ്ഞു?
എന്തിനു പറഞ്ഞ് പറയാം ഗൈസ്. അപ്പൊ നമ്മള്
VK പാവമാണ്, ബുദ്ധിമാ. കൊണ്ടോ ഡിയറെ, ഡിയർ വന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ പ്ലേറ്റ് മാറ്റിയത്.
ഇപ്പൊ തരാട്ടടാ നിനക്ക് ഞാൻ. നീ എവിടെ ഇരിക്കേ? സാജു സുരേന്ദ്രൻ, ഹായ് സാജു സുരേന്ദ്രൻ. ഞാൻ കണ്ടില്ല കേട്ടാ.
എടാ എടാ എടാ, നീ എന്താ ഡിലീറ്റ് ചെയ്തത്? ഒന്നും കേൾക്കത്തില്ല എനിക്ക്.
ആ പ്രിൻസേ, ഇതെവിടെയായിരുന്നു?
എടാ എടാ എടാ, നീയും ആള് കൊള്ളാലോ. നീ എവിടെയായിരുന്നു?
നീയും പറ്റിച്ചു. നീയും മറ്റേ തിങ്കളാഴ്ച വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് നീ പറ്റിച്ചു.
അതെ, നീയും പറ്റിച്ച്. അതെ, ഞാൻ വിചാരിച്ചു നീ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇതിലായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ എല്ലാവരോടും ഇങ്ങ് താ.
പ്രിപ്പറേഷനിലായിരിക്കും നിനക്ക്. ഈ പിള്ളേരൊക്കെ ഇപ്പൊ എവിടെ നിന്ന് വരുന്നു? പ്രിൻസേ, നമ്മൾ ധ്രുവേട്ട ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടിയിൽ നിന്ന് വീണ്. അയ്യോ.
എല്ലാവർക്കും ആക്സിഡന്റ് ആണോ? ജയകുമാർ നായർ, ഹായ്, ഹലോ, നമസ്കാരം, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? Like number 4, thank you Jayakumar ഏട്ടാ.
hi Jayakumar ചേട്ടാ, thank you.
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും ആക്സിഡന്റ്. അതെ, എല്ലാവരും ആക്സിഡന്റ്. രണ്ട് സ്റ്റിച്ച്.
അതെ അതെ, ധ്രുവേട്ടനൊരു ആക്സിഡന്റ് പറ്റിയുള്ളൂ ഇപ്പോ. ദേ പ്രിൻസിന് ആക്സിഡന്റ്, 2 സ്റ്റിച്ച്.
നിനക്കെന്താ
ഓ രതീഷ് കുമാർ, ഹായ് റഷീൽ കുമാർ.
കാലില് പൊട്ടലൊന്നും ഇല്ലല്ലോ അല്ലേ? ഹായ് രഷിൽ കുമാർ.
കാലിൽ. ഓ, എല്ലാവർക്കും അല്ലേ?
ഓ. ഉം. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന കാരണം കുറച്ച് ജീവൻ ബാക്കിയുണ്ട്.
ഗൈസ്, ധ്രുവേട്ടന്റെ വണ്ടി ഒരു ട്രെയിലറായിട്ട് വന്ന് ആക്സിഡന്റ് ആയി.
ട്രെയിലറോ?
ട്രെയിലർ വലിയ ഇതാണല്ലോ, കണ്ടെയ്നർ കൊണ്ടുപോകുന്ന സാധനത്തിനാണ് ട്രെയിലർ എന്ന് പറയുന്നത്.
കണ്ടെയ്നറാണോ?
ധ്രുവേട്ടൻ ഇത്തിരി സീരിയസ് ഒക്കെ ആയിരുന്നു.
ബൈക്കോ കാറോ?
കാറ് ധ്രുവേട്ടന്റെ കാറായിരുന്നു. ധ്രുവേട്ടൻ ഹോസ്പിറ്റൽ അമൃതയിലായിരുന്നു. ഇപ്പോഴാണ് 24 ദിവസം ബോധം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ബോധം വന്നത് ധ്രുവേട്ടന്.
ശരിക്കും അങ്ങോട്ട് പൊക്കോണ്ടിരുന്നപ്പോഴാണോ?
ഇങ്ങോട്ട് വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്ന ധ്രുവേട്ടൻ 24 ദിവസം മുമ്പ്.
എന്ന്? കഴിഞ്ഞ മാസമല്ലേ? ശ്ശോ. എല്ലാരും ഒരു ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഞാൻ ആപ്പിൾ ഓറഞ്ചായി വരെ.
ധ്രുവ് ചേട്ടൻ എന്താ ഇപ്പോ കണ്ടീഷൻ?
പട്ടി കുറുകെ ചാടിയത്. ഓ, ജോസേട്ടൻ എന്താ ഇപ്പൊ കണ്ടീഷൻ?
ഇപ്പൊ ധ്രുവേട്ടന് കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആയി. അവിടെ അമൃതയുടെ അടുത്ത് തന്നെ ഒരു ഇവിടെ സ്റ്റേ ചെയ്യാണ്. ഓക്കെ, അപ്പൊ ഞാൻ ധ്രുവേട്ടനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ധ്രുവേട്ടൻ അപ്പോൾ ഡിസ്ചാർജ് ആയി.
ഡിസ്ചാർജ് ആയോ അപ്പൊ?
ഇപ്പോൾ അവിടെ തന്നെ ട്രാവലൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു റൂം എടുത്ത് താമസിക്കുകയാണ്.
റൂം എടു.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ധ്രുവേട്ടന്. അതാണ് ധ്രുവേട്ടൻ ലൈവിലൊന്നും കയറാതെ. ഞാൻ വിചാരിച്ചു അല്ലേ, ഒരു വിവരം ഉണ്ടായിരുന്നില്ല ധ്രുവേട്ടന്റെ. ഞാൻ താഴെ വീണു, പട്ടി ഓടിയും പോയി.
പട്ടി ഓടിപ്പോയി.
ഓ, അപ്പൊ നിനക്ക് ആ പട്ടീനെ അങ്ങ് ഇടിക്കായിരുന്നില്ലേ? പെട്ടെന്ന് ആ ഒരു റിഫ്ലക്സീവ് ബ്രേക്ക് പിടിച്ചിട്ടുണ്ടാവും അല്ലേ?
പട്ടീനെ അടിച്ചാലും ഇവൻ വീഴുമല്ലോ.
പട്ടീനെ ഇടിച്ച് വീഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ച് വീഴുന്ന ആ ഒരു ഇതുണ്ടാവില്ല.
അല്ല, പട്ടീനെ അടിച്ചാൽ എന്താണേലും വീഴും. ഇത് ചിലപ്പോ വീഴാതിരിക്കാൻ പറ്റിയെങ്കിലോ, ബ്രേക്ക് പിടിച്ച് നിർത്തിയെങ്കിലോ. ദേ Rishil Kumar 40 rupees. Thank you Rishil.
ആ, thank you Rishil. Like ചെയ്യാൻ വേണ്ടി
ആ, ലൈക്ക്. ഇതിങ്ങനെ ലൈക്ക് ചെയ്യാമോ?
നോക്ക്. ആ, like.
ആ, like.
Okay, thank you Rishil.
Thank you Rashil.
Thank you, thank you, thank you. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടെന്ന റെഡ്.
അഞ്ചിനം ഉണ്ടായിരുന്നു. അഞ്ചിനോ? പട്ടിയുടെ കാര്യമാണോ മായേ? നീ വല്ലതും അറിഞ്ഞോ? ഇവിടെ രണ്ടുപേർക്ക് ആക്സിഡന്റ് ആയിട്ട് കിടക്കുകയാണ്. ഒന്ന് ധ്രുവേട്ടൻ, ഒന്ന് പ്രിൻസ്. ധ്രുവേട്ടൻ കുറച്ച് സീരിയസ് ആയിരുന്നു. 24 ദിവസത്തേക്ക് ബോധമൊന്നുമില്ല. ഇപ്പൊ ബോധം വന്നതേ ഉള്ളൂ ആക്സിഡന്റ് ആയിട്ട്. പ്രിൻസ് പട്ടി കുറുകെ ചാടി അങ്ങനെ ബൈക്കിൽ നിന്ന് വീണു. കാലിൽ 2 സ്റ്റിച്ചുമായിട്ടിരിക്കുന്നു. അതാണ് ഇവർ രണ്ടുപേരെയും കാണാതിരുന്നത്.
എല്ലാവർക്കും ആക്സിഡന്റുകളുടെ ലഹളയാണ്.
ഞാൻ മന്തി കഴിക്കാൻ പോയ പ്രിൻസ് മന്തി കഴിക്കാൻ പോയതാണ്.
ഈ അവസരത്തിൽ ചിരിക്കാമോ എന്നറിയില്ല കേട്ടോ.
നീ 2 സ്റ്റിച്ച് എന്നല്ലേ പറഞ്ഞേ, ഇപ്പൊ ഒന്നായോ? ഇപ്പൊ 2 സ്റ്റിച്ച് എന്നല്ലേ പറഞ്ഞേ?
ആ അവൻ രണ്ട് ചിരിച്ചു പറഞ്ഞു.
ലൈവ് മൂഡ് പോയി. അതെ, ഇപ്പൊ ആ സൂപ്പർ ചാറ്റ് തന്നിട്ട് പോലെ സന്തോഷമില്ലാത്ത അവസ്ഥ.
ഇത് മറ്റേ ഞങ്ങള് മറ്റേ ഇതാണല്ലോ,
ആ കാലില് 2 സ്റ്റിച്ച്, ഒരു കാല് 2 സ്റ്റിച്ച്. അത് ഞാൻ
രണ്ടോ ഒന്നോ,
ഒന്ന് സ്റ്റിച്ച് 2.
ഒന്ന് സ്റ്റിച്ച് രണ്ട്.
എന്താണ്?
ഇവൻ വേറെന്തോ സാധനം കൂടി അടിച്ചിട്ടുണ്ട് ഈ സ്റ്റിച്ച് ഇട്ടപ്പോഴേ മറ്റേ.
ആ മറ്റേ അല്ല, ആക്സിഡന്റ് ആയപ്പോ കിളി പോയെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതെ,
ധ്രുവേട്ടൻ ലൈവിലുണ്ട്.
ഇതുപോലത്തെ ലെവലുണ്ട് ഗൈസ്. ഒരു മിനിറ്റ്, ഞാൻ
ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പം അമൃതേന്ന് ഡിസ്ചാർജ് ആയി അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലില് റൂം എടുത്ത് നിൽക്കുന്നു. എങ്ങനെ ആക്സിഡന്റ് ആയ? ഒരു കണ്ടെയ്നറിലേക്ക് പോയിടിച്ചു. എന്താടാ ഇതാരാ
ഒരു
മൈക്കോ ഊരി പോണേ.
ആ ആ
എനിക്ക് കുഴപ്പമില്ല, നടക്കാൻ പറ്റും. ഓക്കെ. നിനക്ക് എന്നാണ് ആക്സിഡന്റ് ആയേ പ്രിൻസ്? 2-3 ദിവസമായോ അതോ ഇന്നോ ഇന്നലെയോ? 3 ദിവസമായല്ലേ പ്രിൻസാങ്ങളെ? ഓക്കെ. എല്ലാവരും സൂക്ഷിക്കുക, സൂക്ഷിച്ച് നടക്കുക, സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ശ്ശോ, ഒരുമാതിരി ശോകം അവസ്ഥയാണല്ലോ ഇപ്പൊ. നീ റെസ്റ്റ് എടുക്ക് കേട്ടോ. അയ്യോ.
നാളെ കാണാൻ.
ആ പ്രിൻസിന്റെ പാൻസ് കയറി തുടയിലും മെറ്റല് കയറിയിരുന്നു.
ഓ
അവസ്ഥ
അതെ, ഒന്നൊന്നര അവസ്ഥ.
സങ്കടമുണ്ട് പ്രിൻസ്.
പക്ഷേ ഈ അവസ്ഥയിൽ പറയാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല.
എന്താ?
ഞങ്ങളെല്ലാവരും മറ്റേ പനി ജലദോഷമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ. അപ്പൊ അക്ഷയ കൊണ്ടുവന്ന് പനി ചുമ എല്ലാവർക്കും പറഞ്ഞ് ഞങ്ങൾ എല്ലാവർക്കും ചുമയാണ്. ഞങ്ങളപ്പോ പറയാറ് ഞങ്ങൾ CMR എന്ന് പറഞ്ഞ റൂമിൽ ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പറയും ഇത് CMR റൂമല്ല, വാർഡാണ്, പേഷ്യന്റ് വാർഡെന്ന്. അതുപോലെ ഇന്ന് ഇതേ ലൈവിൽ എല്ലാവർക്കും ആക്സിഡന്റ് ഷോ അല്ലേ? പാൻറ്
പാൻസ് കേറേണ്ടത് ഷോർട്സ്.
എടാ തൊടേ കയറി എന്ന് പറയുമ്പോ നീ അതെങ്ങനെ ഷോർട്സ് ആക്കും? അവിടെ തൊളയായിരിക്കില്ലേ?
ആ തൊടയിലോട്ടാ. എന്റെ പൊന്നെ
ഓ മെറ്റൽ തൊടേ കയറാന്നൊക്കെ പറഞ്ഞ എന്റെ പൊന്നെ, ഇവൻ പറഞ്ഞിട്ട് അതിന്റെ എഫക്റ്റ് വേറെയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി.
സൈക്കോ ആദി ട്രെൻഡാ. ആ നീ ചിരി കൊള്ളാം. എന്റെ ഭാഗ്യം പ്രിൻസിന് കിട്ടിയ. നിന്റെ ഭാഗ്യം എന്ത് ഭാഗ്യമാടാ, മനസ്സിലായില്ല. ഇതിൽ ഈ പ്രിൻസ് ആദ്യം ഉണ്ണി ധ്രുവേട്ട ഞാനുള്ളോ, അതിനാണോ ലൈവ് ഇടുന്നത്? ആ അതേടാ, നിങ്ങളോട് മാത്രം സംസാരിക്കാൻ വേണ്ടിയാണ്.
പക്ഷെ ഞാനിതോടെ റെഡിയാക്കണ്ട കേട്ടോ പാരലി, നിങ്ങളത് മറന്നു പോയെന്ന് വിചാരിക്കണ്ട.
ഓരോ പ്രശ്നങ്ങളെ അത് പ്രിൻസിന് ആടാ. ഇത് പ്രിൻസ് മറ്റേ പട്ടി കുറുകെ ചാടി ബൈക്ക് സ്കിഡായി, കാലിൽ ഒരു കാലിൽ 2 സ്റ്റിച്ച്. നാളെ മുതൽ എൻ്റെ കത്തി തുടങ്ങുന്നതായിരിക്കും ധ്രുവേട്ടൻ.
ആ ആ ധ്രുവേണുണ്ടോ? ധ്രുവേട്ടാ
ആ ആദ്യം പിന്നെ അതുപോലെ നമ്മുടെ ധ്രുവേട്ടൻ നാട്ടിലേക്ക് വന്നപ്പം കാറല്ലായിരുന്നോ, കാറ് ഒരു കണ്ടെയ്നറിൽ പോയി ഇടിച്ച് 24 ദിവസം അബോധാവസ്ഥയിൽ കിടന്ന് ഇപ്പം ഓണായതേ ഉള്ളൂ.
കാറ്
എനിക്ക് പട്ടിയല്ലായിരുന്നു, ഒരു ചേച്ചിയാണ് കുറുകെ ചാടി. ആ ട്രോൾ മറന്നിട്ടില്ല. MKBയുടെ ചാപ്റ്റർ ഓക്കെ ആയി. ആ അപ്പം MKBക്കായിട്ടുള്ള പണിയായിട്ടുണ്ട്. അപ്പം പ്രിൻസിനും ധ്രുവേട്ടനും ഒക്കെ ചിരിക്കാൻ വേണ്ടി നമ്മുടെ ട്രോൾ വീഡിയോ വരുന്നുണ്ട്. അത് വരുമ്പോൾ നമ്മുടെയൊക്കെ ഒരു മൂഡ് ഒന്ന് സെറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നു.
സെറ്റ് ആവട്ടെ.
പ്രിൻസ് MKB മാറ്റിക്കോ, അതിനെ വെറുതെ വിട്ടേക്ക്. ആ MKBനെ മാറ്റിക്കോ, അതിനെ വെറുതെ വിട്ടേക്കാൻ.
ആരാ ആരാ?
ഇല്ല പ്രിൻസിനോട് വിരട്ടല് വിരട്ടല്.
ഓ അതെ എടാ, MKB പറഞ്ഞല്ലടാ, അതിനെ വെറുതെ വിട്ടേക്കടാ കേട്ടാ. വെറുതെ നന്നായിട്ട് വിടാട്ടാ. ഞാൻ മറ്റേ ബൂസ്റ്റ് ചെയ്യാൻ, പൈസ കൊടുത്ത് ബൂസ്റ്റ് ചെയ്യാൻ അറിയില്ല.
ആദിയുടെ ഒരു പിക്ക് ഇട്ട എത്ര എണ്ണം വേണം? ഞാൻ തരും നിനക്ക്, ഞാൻ തരാം.
ആ അതിവിടെ ഒരു പിക്കാ, നിനക്ക് 1000 പിക്ക്, 1000 പിക്ക്.
MKB ആണ് മെയിൻ. അയ്യോ പ്രിൻസ് മന്തി വാങ്ങിത്തരാം. കൈക്കൂലി മന്തി വാങ്ങിത്തരാം. നേരെ എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞാ മതി. ഉണ്ണി പോയോ? ഉണ്ണിയേ പോയി. കോള് വന്ന് കാണുമെന്നേ. സൂരജ് സജീവ്, ഹായ് സൂരജ്, എപ്പടി ഇருக்கு? കുറെ നാളായാലും ഈ വഴി കണ്ടിട്ട് സൂരജിനെ. അതോ ഇനി ഞാൻ ഇല്ലാത്ത സമയത്ത് വന്നു, അതെനിക്കറിയത്തില്ല കേട്ടോ. അരുൺ കുമാര, ഹായ് അരുൺ. എനിക്കൊരു റിലേറ്റീവ് ഉണ്ട് അരുൺ കുമാർ. മന്തി പോരാ, ബീഫ് ബ്രിസ്ക്കറ്റ് മതി, ജസ്റ്റ് 13,999. MKV കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഇത്രയും വിലയുണ്ടോ? 950 രൂപയൊക്കെ അല്ലേ ഉള്ളൂ ഈ കൊച്ചിയിലൊക്കെ ബീഫ് ബ്രിസ്ക്കറ്റിന്.
ഇനി നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്ക് വിഷമമില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കരുത്.
ധ്രുവേട്ടൻ പഴയ ഫോമിലേക്ക് വരാനുണ്ടാ. പാവം, 12 സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുക, എന്നിട്ടും കോമഡി പറയാനായിട്ടുള്ള ഇത് നമുക്ക് അതെവിടെയാ ഞാൻ ചോദിച്ചില്ല കേട്ടോ.
മറ്റേ ആ കണ്ണീരങ്ങ് തുടച്ചു കളഞ്ഞിട്ട് പോ. എവിടെ എവിടെ സ്റ്റിച്ച് സ്റ്റിച്ച് എവിടെ?
ഇത് ആക്സിഡന്റ് പറ്റി കിടക്കും, മറ്റേ മുഖത്തേക്ക് അടിച്ചിട്ട് ഒരാള് പരിക്ക് പറ്റി കിടക്കുമ്പോഴല്ല.
ഇപ്പൊ ഒരു കിഡ്നി വിറ്റ് എത്ര കിട്ടും? മറ്റേ വീഡിയോ ഉണ്ടാക്കാതിരിക്കാൻ കിഡ്നി വരെ തരാൻ MKV ഇവിടെ തയ്യാറാണ്.
തയ്യാറാണ്. അതെ.
കിഡ്നി വിറ്റിട്ടാണേലും നിനക്ക് ബ്രിസ്ക്കറ്റ് മേടിച്ചു തരും. അയ്യോ. Kichu, hi Kichu, how do you do you do you do do do. കോഴിയുടെ കിഡ്നിക്ക് വിലക്കുറവാണെന്ന് കേട്ടു.
അതോടെ
കോഴിയുടെ കിഡ്നിക്ക് വിലക്കുറവാണെന്ന് കേട്ടു. ഒരു കാല് പോയി, ആരും എന്നെ വികലാംഗനായി കാണരുത്, അതൊന്നും എനിക്ക് വിഷയമല്ല, പറയണ്ട എന്ന്. ശരിക്കും ധ്രുവേട്ടനെ കാണാൻ പോകുന്ന ഫ്രൂട്ട്സ് ബാർ രണ്ട് ഫുൾ വാങ്ങിക്കൊണ്ട് പോകുന്നു.
തേഴ്സ്ഡേ സ്കൂളിലെ ടൂർ പോണം.
ഫ്ലൈറ്റിൽ കയറി.
ഒരു തിരുവനന്തപുരം വന്ദേ ഭാരത് കയറി എറണാകുളത്ത് ടൂർ പോവും, കറങ്ങാൻ പോവും. ആ, അത് കൊള്ളാലോ. ഞാനിതുവരെ വന്ദേ ഭാരത് കയറിയിട്ടില്ല.
ഇവിടെ ഉണ്ട്. അച്ഛന്റെ കാൽ മുറിഞ്ഞിരിക്കുക, അതൊന്ന് ഡ്രസ് ചെയ്ത് കൊടുക്കാൻ പോയതാ. കൊച്ചച്ഛന് എന്ത് പറ്റി? ഇതെന്തോ ഡിയറെ? ഓ, ഇന്ന് ലൈവ് വേണ്ടായിരുന്നല്ലേ? എന്റെ പൊന്നേ. പിന്നെ മായ സുഖമാണോ? പ്രിൻസേട്ടൻ സീരിയസ് ആണോ? സീരിയസ് ആണടാ, കാല് പോയിന്നാണ് പറയുന്നത്. ഡിയറെ, ശരിക്കും ഉള്ളതല്ലേ?
ആ, പിന്നെ ഇതിനാണ് തമാശ പറയും.
ഇല്ലടാ, ശരിക്കും ഉള്ളതാണ്. എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തോ ഇത്? അല്ല, 24 ദിവസം ബോധമില്ലെന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത് അത്രയും സീരിയസ് ആക്സിഡന്റ് ആണെന്ന് നമുക്ക് ഊഹിക്കാലോ. ജീവൻ തിരിച്ചിട്ട് തന്നെ ഭാഗ്യം തോന്നുന്നു. ആ, അതൊരു കുഞ്ഞി കുപ്പിച്ചില്ല് കയറിയതാ, കുഴപ്പമില്ല. ഓക്കെ. കുറേ ഓടി നടന്നതല്ലേ, ഇനി വിശ്രമിക്കാം.
അല്ല, ആ ഒരു ഇത് പോയില്ല.
ആകപ്പാടെ ഒരു ദുരന്തമാണ്. എന്റെ ജീവ നന്നായി ജീവ ഡിലീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എനിക്ക് വല്ല
എന്താ ജീവൻ മെസ്സേജ്?
ചേട്ടാ, ഞാൻ ലൈവിലൊരു ബാധ്യതയാണ്.
ആ, അത് ഡിലീറ്റ് ചെയ്ത് നന്നായി. ആ, അനു, ഹായ് അനു.
ഹായ് അനു.
ഒരു ബാധ്യതയാണോ? എല്ലാ ദിവസവും രാവിലെ, പക്ഷെ രാവിലെ ലൈവ് ഫുൾ ടൈം കാണണം. ഞങ്ങൾ 9 മണിക്ക് തുടങ്ങി 9 മണി തൊട്ട് 10 മണി വരെ ലൈവ് കാണണം. അങ്ങനെയാണെങ്കിൽ ഒരു ബാധ്യതയല്ല. ജീവേ, അതെ, ബാധ്യതയാണ്.
മതി. ആ, ഞാൻ ഇങ്ങോട്ട് പോയി. ശ്ശോ, എന്നാലും എന്താണ്? ലൈവ് നിർത്തിയാലോ? ഗൈസ്, ഒരു സുഖമില്ല.
അതെ ഗൈസ്, അപ്പോൾ ശരി, നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്ക്. Bye, tata.
MRX 00.
MRX,
ആടാ, നമുക്ക്
പോവാം. ശരി എന്നാ, ഓക്കെ ഗൈസ്, പിന്നെ കാണാം. ഓക്കെ, എല്ലാവരും റെസ്റ്റ് എടുക്ക്. Okay, take care, bye.
നിങ്ങൾ രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ജംഷീറ, ഹായ് ജംഷീറ.
ഹായ് ജംഷീറ, നാളെ കാണാം, നാളെ സംസാരിക്കാം. നമ്മുടെ മൊത്തത്തിലൊരു ധ്രുവേട്ട ഗെറ്റ് വെൽ സൂൺ. അതെ, നമ്മുടെ ലൈവിലൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടനൊരു ആക്സിഡന്റ് പറ്റി കിടന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വലിയേട്ടൻ പോലെ ഉള്ള ചേട്ടനാണ്. അപ്പൊ ആൾ ആക്സിഡന്റ് കിടക്കായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് നമ്മളത് അറിയുന്നത്. നമ്മൾ എല്ലാ ദിവസവും ആളെ പറ്റി അന്വേഷിക്കായിരുന്നു. പക്ഷേ ആള് ഇത്ര നാൾ ബോധമില്ലാതെ ആക്സിഡന്റ് ആയിട്ട് കിടന്ന് ഇന്നാണ് ആൾക്ക് ഇത് വന്നത്. അപ്പോൾ ആൾ ഇന്നാണ് നമ്മളോടത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് കേട്ടപ്പോൾ നമുക്കൊരു വിഷമം. ഓക്കെ, അതെ, ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ദിവസം കാണാം.
ഷോക്കിൽ നിൽക്കും.
Okay, bye. MKB Prince, ധ്രുവേട്ട, ഓക്കെ, കാണാം.